ഹായ് കൂട്ടുകാരെ, ക്രിസ്മസ് ട്രീയിൽ എൽ ഇ ഡി ബൾബുകൾ കത്തിച്ചിട്ടതുപോലെ നന്നായിട്ട് പഴുത്തു ചുവന്ന് തുടുത്ത ഈ ഒരു ഐറ്റം മരത്തെ കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണല്ലേ? നിങ്ങളുടെ നാട്ടിൽ ഇതിന്റെ പേരെന്താണ്? ഇവിടെ ലൂബിക്ക, ലോലോലിക്ക എന്നൊക്കെ പറയും. ചിലർ Cheemanellica എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. എന്താണെങ്കിലും നിങ്ങൾ ഓരോരുത്തരും എന്താണ് ഇതിനെ വിളിക്കുന്നതെന്ന് പറയൂ കേട്ടോ. ഇത് അത്യാവശ്യം പുളിയുള്ളതായതുകൊണ്ട് പലർക്കും ഇഷ്ടമല്ല. എന്നാലും കാന്താരിയൊക്കെ ചേർത്ത് ഉപ്പിലിട്ട് കിട്ടിയാൽ പ്രായഭേദമന്യേ എല്ലാവരും ഒരെണ്ണമെങ്കിലും ഒന്ന് കഴിക്കും. ഇതിന് ആരോഗ്യ ഗുണങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. ഇത് നല്ല സോഫ്റ്റായിട്ട് വളരെ ഈസി ആയിട്ട് ഇതിൻ്റെ കുരുവൊക്കെ നീക്കം ചെയ്ത് കഴിക്കത്തക്ക രീതിയിൽ പുളി വളരെ കുറഞ്ഞു വരുന്ന രീതിയിൽ നമുക്കൊന്ന് അച്ചാറിട്ടാലോ? അതിനായിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഞെട്ടും പൂമ്പൊടിയൊക്കെ കളയണം കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിക്കണം. ഇത് അധികം പഴുക്കാത്തതായതുകൊണ്ടാണ് തിളപ്പിക്കുന്നത്. പഴുത്തതാണെങ്കിൽ ഒന്ന് ആവി കയറ്റിയാൽ മതി. ആവി കയറ്റുമ്പോൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ടിതിലേക്ക് പച്ചമുളകോ കാന്താരിയോ ചതച്ച് ചേർക്കണം. എനിക്ക് കാന്താരിയാണ് കൂടുതൽ ഇഷ്ടം. പച്ചക്കാന്താരി ഇല്ലാത്തത് കൊണ്ട് ഉണക്ക കാന്താരി ചതച്ച് ചേർത്തു. ഇനി ഇത് നന്നായിട്ട് തിളപ്പിച്ച് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. തണുത്തതിന് ശേഷമാണ് അച്ചാറിടുന്നത്. അച്ചാറിന് എപ്പോഴും നല്ലെണ്ണയാണ് നല്ലത്. നല്ലെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് പൊട്ടിക്കണം. അതിലേക്ക് ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും പിന്നെ മെയിനായിട്ട് വേണ്ടുന്നത് വെളുത്തുള്ളി. എത്രത്തോളം ചേർക്കാമോ അത്രത്തോളം ചേർക്കുക. കാരണം ഈ ലൂബിക്കായുടെ പുളിയെല്ലാം ഈ വെളുത്തുള്ളിയിലേക്ക് കയറുമ്പോൾ ഈ അച്ചാറിൻ്റെ പുളി തീരെ ഉണ്ടാവില്ല. ഇനി കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചിട്ട് എരിവ് എത്രത്തോളം വേണോ അതനുസരിച്ച് മുളക് പൊടി ചേർക്കാം. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് തിളപ്പിച്ച് വെച്ചിരുന്ന ലൂബിക്കായും ചേർത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഉപ്പ് ചേർക്കാം. ഇനി കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ സൂപ്പർ ടേസ്റ്റുള്ള ലൂബിക്ക അച്ചാർ തയ്യാറായി. നന്നായി തണുത്തതിന് ശേഷം ഗ്ലാസ് ബോട്ടിലുകളിലാക്കി മുകളിൽ കുറച്ച് നല്ലെണ്ണ കൂടി ഒഴിച്ച് സൂക്ഷിച്ചു വെച്ചാൽ എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. നിങ്ങൾ തയ്യാറാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയാൻ മറന്നു പോകല്ലേ. അപ്പോൾ ശരി, ബൈ ബൈ.